Hello guys, welcome back to Puffy Petals. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് journaling സപ്ലൈസ് ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഓൾമോസ്റ്റ് ഒരു നയൻ സപ്ലൈസ് നമ്മൾ ഈ വീഡിയോയിൽ ഉണ്ടാക്കുന്നുണ്ട്. കവായി തീമിലാണ് നമ്മൾ ഈ journaling സപ്ലൈസ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ നമ്മുടെ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് പാറ്റേൺ പേപ്പേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഭയങ്കര ഈസി ആയിട്ടുള്ള പാറ്റേൺസ് ആണ് കൊടുക്കുന്നത്. എത്ര കുട്ടി പിള്ളേർക്കായാലും ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഫസ്റ്റ് പാറ്റേൺ ആയിട്ട് ഞാൻ കൊടുക്കുന്നത് കുറച്ച് ട്യൂലിപ്പ് ഫ്ലവർ ആണ്. അപ്പോൾ എൻ്റെ ഈ ഫ്ലവർ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ കാണും, ഏ ഇതാണോ ട്യൂലിപ്പ് ഫ്ലവർ എന്ന്. എൻ്റെ മനസ്സിലും ഉണ്ടായിരുന്നു ഗൈസ്. ഞാൻ വരച്ചു വന്നപ്പോൾ ഒരു താമരയുടെയൊക്കെ ഷേപ്പായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗ്രീൻ കളറിലെ തണ്ടും ലീഫൊക്കെ വന്നപ്പോഴേക്കും സംഭവം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. സെക്കൻഡ് പാറ്റേൺ ആയിട്ട് ഞാൻ കൊടുക്കുന്നത് കുറച്ച് തവളക്കുട്ടന്മാരെയാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ കുറച്ച് തവളക്കുട്ടന്മാരെ ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. തവളക്കുട്ടന്മാരെ വരക്കാനൊക്കെ ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഇങ്ങനെ കാണുമ്പോഴേക്കും നിങ്ങൾക്ക് പെട്ടെന്ന് തവളക്കുട്ടനാണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ കണ്ണും മൂക്കും വായൊക്കെ വരുമ്പോഴേക്കും ഒരു ക്യൂട്ട് തവളക്കുട്ടനായിട്ട് നിങ്ങൾക്ക് തോന്നും കേട്ടോ. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത് ഡോംസിൻ്റെ ബ്രഷ് പെൻസാണ്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഡോംസിൻ്റെ ബ്രഷ് പെൻ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് ഞാനിത് കാർട്ടിലിട്ട് വെച്ചേക്കുമായിരുന്നു. ഈ ഇടക്കാണ് ഞാനിത് വാങ്ങിച്ചത്. പേസ്റ്റൽ കളേഴ്സിൻ്റെ സെറ്റാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ഇതിൻ്റെ നോർമൽ ഡാർക്ക് കളേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ത്രൂ ഔട്ട് ഞാൻ യൂസ് ചെയ്തേക്കുന്നത് ഈ ഒരു ഡോംസിൻ്റെ ബ്രഷ് പെൻസ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ ആയിട്ട് ഞാനിവിടെ വരച്ചു കൊടുക്കുന്നത് കുറച്ച് ക്ലൗഡ്സ് ആണ് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എന്ത് പടം വരച്ചാലും ലാസ്റ്റ് അതിൻ്റെ നടുക്ക് രണ്ട് ചെറിയ കണ്ണും ഒരു ചെറിയ വായൊക്കെ വരച്ചു കൊടുത്താൽ ഒരു സ്പെഷ്യൽ ക്യൂട്ട്നെസ് തന്നെയാണ് കേട്ടോ ആ പടത്തിന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ പാറ്റേൺസിൽ മിക്കതിലും ഞാൻ കണ്ണും മൂക്കും വായൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ക്ലൗഡിനും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊരു പ്രത്യേക ക്യൂട്ട്നെസ് തന്നെയാണ്. എനിക്ക് മാത്രമാണ് അങ്ങനെ തോന്നണേന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ക്ലൗഡ്സ് വരച്ച സ്ഥിതിക്ക് കുറച്ച് സൂര്യനെയും കൂടി വരച്ചില്ലെങ്കിൽ അതൊരു മോശമല്ലേ. അപ്പം നെക്സ്റ്റ് പാറ്റേൺ പേപ്പറിൽ നമ്മൾ കുറച്ച് സൂര്യനെ കേട്ടോ വരച്ചു കൊടുക്കുന്നത്. ചെറുതിലെ എന്നോട് എന്തെങ്കിലുമൊക്കെ ഒരു പടം വരക്കാൻ പറഞ്ഞാൽ ഞാൻ ആദ്യം വരക്കുന്നത് രണ്ട് മലകളും അതിൻ്റെ ഇടയിൽ ഒരു സൂര്യൻ ഉദിച്ചു വരുന്നതും രണ്ട് വീടൊക്കെ ആയിരുന്നു. അപ്പോൾ അതിലെ സൂര്യനാണ് കേട്ടോ ഇതിൻ്റെ ഇൻസ്പിറേഷൻ. അപ്പോൾ ഇതേപോലെ കുറേ വരകളും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ സൂര്യൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്യൂട്ട്നെസ്സിന് കണ്ണും മൂക്കും വായും കൂടി വരച്ചു കൊടുക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ പാറ്റേൺ പേപ്പേഴ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ പാറ്റേൺ പേപ്പേഴ്സിൻ്റെ ഫൈനൽ ലുക്ക്. ടോട്ടൽ ഞാനൊരു ആറ് പാറ്റേൺ പേപ്പേഴ്സാണ് ഉണ്ടാക്കിയത്. അതിൽ ഈ കാണുന്ന ഒരു ബണ്ണിയുടെ പാറ്റേൺ പേപ്പറിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയി, അതുകൊണ്ടാണ് കേട്ടോ അത് അപ്ലോഡ് ചെയ്യാഞ്ഞത്. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത് ഡോട്ട് സ്റ്റിക്കേഴ്സ് ആണ് കേട്ടോ.
അതിനായിട്ട് ഞാനിവിടെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ കുറേ റൗണ്ട്സ് വരച്ചു കൊടുക്കണം. അപ്പോൾ റൗണ്ട് വരക്കാൻ വേണ്ടി കൈ കിട്ടിയൊരു സെല്ലോ ടേപ്പ് റോളാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ അതേപോലെ ഞാൻ ഫുള്ളൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇഷ്ടമുള്ള കളറ് അടിച്ചു കൊടുക്കാം. അത്രേ ഉള്ളൂ ഡോട്ട് സ്റ്റിക്കേഴ്സിൻ്റെ പണി. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്ത് സൂക്ഷിക്കാം, അല്ലെങ്കിൽ ഇതേപോലെ പേപ്പറിൽ തന്നെ വെച്ചാൽ മതി. ആവശ്യം വരുമ്പോൾ കട്ട് ചെയ്തിട്ട് ഫെവിക്കോൾ യൂസ് ചെയ്ത് സ്റ്റിക്ക് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ക്യൂട്ട് സ്റ്റിക്കേഴ്സാണ്. ക്യൂട്ട് സ്റ്റിക്കേഴ്സ് ഇല്ലാത്ത എന്ത് journaling supplies അല്ലേ? അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേപോലെ കുറച്ച് പടങ്ങൾ ഓൾറെഡി ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കളറടിച്ച് കട്ട് ചെയ്തെടുത്താലും നമ്മുടെ ക്യൂട്ട് സ്റ്റിക്കേഴ്സും റെഡി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യുന്ന ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതൊരു ഒ എച്ച് പി ഷീറ്റിൽ ഒട്ടിച്ചു കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നത് ഫോട്ടോ കാർഡ്സ് ആണ്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല ഗൈസ്. ഞാൻ ഈ യൂട്യൂബിലും പിൻട്രസ്റ്റിലൊക്കെ കാണുന്ന ജേർണലിങ്ങിൻ്റെ വീഡിയോസിൽ മിക്ക വീഡിയോസിലും കാണാം ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു പോളറോയിഡ് പോലത്തെ പടങ്ങളൊക്കെ ഒട്ടിച്ച് വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പോളറോയിഡ് എന്ന് എന്തായാലും പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ തന്നെ സ്വന്തമായിട്ട് ഇട്ടൊരു പേരാണ് കേട്ടോ ഫോട്ടോ കാർഡ്സ് എന്ന്. നമ്മൾ പാറ്റേൺ പേപ്പർ ഉണ്ടാക്കിയതിൻ്റെ സൈസിനേക്കാളും വളരെ ചെറുതായിട്ടാണ് ഞാനിവിടെ ഫോട്ടോ കാർഡ്സ് ഉണ്ടാക്കിയേക്കുന്നത്. എന്നാലേ അതിൻ്റെ ഒരു ഭംഗി വരുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ പേപ്പർ എടുക്കാൻ ശ്രദ്ധിക്കുക എല്ലാവരും. പിന്നെ ഞാനിവിടെ വരച്ചു കൊടുക്കുന്ന പടങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാമല്ലോ, ഭയങ്കര ഈസി ആയിട്ട് എല്ലാവർക്കും വരക്കാൻ പറ്റിയ പടങ്ങളാണ്. ഈ സെയിം പടം തന്നെ വരക്കണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഏത് പടമാണോ വരക്കാൻ ഈസി ആയിട്ട് തോന്നണേ അത് നിങ്ങൾക്ക് വരച്ചു കൊടുക്കാം. പിൻട്രസ്റ്റിലൊക്കെ സെർച്ച് ചെയ്താൽ കുറേ ഐഡിയാസ് കിട്ടും കേട്ടോ. നിങ്ങൾ ഈ പിൻട്രസ്റ്റിൽ ക്യൂട്ട് ഫോട്ടോ കാർഡ്സ് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കുറേ ഐഡിയാസ് വരും ഫോട്ടോ കാർഡ്സിൻ്റെ. അപ്പോൾ അത് നോക്കിയിട്ട് ഈസിയുള്ള പടങ്ങൾ വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും പറയണ പോലെ ഫോട്ടോ കോപ്പി ആപ്പാണ് കേട്ടോ ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത്. ടോട്ടലായിട്ട് ഒരു മൂന്ന് ഫോട്ടോ കാർഡ്സ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഭയങ്കര ക്യൂട്ടാണ്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് ഗേൾ സ്റ്റിക്കേഴ്സ് ആണ്. അപ്പോൾ എന്താണ് ഈ ഗേൾ സ്റ്റിക്കേഴ്സ് എന്നല്ലേ? മിക്ക journaling വീഡിയോസിലും ഞാൻ കണ്ടിട്ടുള്ള കുറച്ച് സ്റ്റിക്കേഴ്സാണ് ഈ ഗേൾ സ്റ്റിക്കേഴ്സ്. പിൻട്രസ്റ്റിലൊക്കെ ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. ഗേൾ സ്റ്റിക്കേഴ്സ് എന്ന് അടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ കുറേ സ്റ്റിക്കേഴ്സ് വരും കേട്ടോ. അത് ഡൗൺലോഡ് ചെയ്തിട്ട് പേപ്പർ കോപ്പി ആപ്പ് യൂസ് ചെയ്ത് വരച്ചെടുത്താൽ മതി. എന്നിട്ട് ഞാനൊന്ന് കളർ ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഗേൾ സ്റ്റിക്കേഴ്സും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നത് വാഷി ടേപ്പാണ്. അതിനായിട്ട് ഇതേപോലെ മൂന്ന് സ്ട്രിപ്സ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ചാർട്ട് പേപ്പറാണ് കേട്ടോ ഇതിന് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നല്ല ലെങ്ത്തിൽ കിട്ടും. അപ്പോൾ ഞാൻ ഫസ്റ്റ് വാഷി ടേപ്പിൽ ഇതേപോലെ കുറച്ച് ടെഡി ബിയേഴ്സാണ് വരച്ചു കൊടുക്കുന്നത്. സെക്കൻഡ് വാഷി ടേപ്പിൽ നമ്മളൊരു മൾട്ടി കളറായിട്ടുള്ള ഡിസൈനാണ് കൊടുക്കുന്നത്. ഇതേപോലെ സിമ്പിളായിട്ട് റൗണ്ടുകൾ വരച്ചു കൊടുക്കുക. അതും ഡിഫറെൻറ്റ് കളർ സ്കെച്ച് യൂസ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. വരച്ചതിന് ശേഷം അതിൻ്റെ ചുറ്റും ഇതേപോലെ കുറേ ഡോട്ടഡ് ലൈൻസും കൂടി വരച്ചു കൊടുത്താൽ നമ്മുടെ സെക്കൻഡ് ഡിസൈനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. മൂന്നാമത്തെ ഡിസൈനായിട്ട് ഞാൻ ആ സ്ട്രിപ്സിൽ ഫുള്ളായിട്ട് ഒന്ന് ബ്ലൂ കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് ഫുള്ളായിട്ട് ഇതേപോലെ ബ്ലാക്ക് കളറുള്ള ഹാർട്ട്സും കൂടി വരച്ചു കൊടുത്താൽ നമ്മുടെ ലാസ്റ്റത്തെ വാഷി ടേപ്പും റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് വാഷി ടേപ്പ് റോൾ റെഡിയാക്കണം. അതിനായിട്ട് കുറച്ച് കട്ടിയുള്ള ഒരു പേപ്പർ എടുത്ത് ഇതേപോലെ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് ഒന്ന് സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ വാഷി ടേപ്പ് അതിലോട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക.
ഈ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ സപ്ലൈസും നമ്മൾ ഫെവിക്കോൾ യൂസ് ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ വാഷി ടേപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വാഷി ടേപ്പിനൊരു സ്റ്റോപ്പർ പോലെയും കൂടി ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. അതിനായിട്ടൊരു പേപ്പർ ഇതേപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ നമ്മുടെ വാഷി ടേപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ വാഷി ടേപ്പിൻ്റെ ഫൈനൽ ലുക്ക്. അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുറച്ച് ലേബൽസ് ആണ്. അതിനായിട്ട് ഇവിടെ കുറച്ച് ലേബൽസിൻ്റെ ഷേപ്പ് ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പിൻട്രസ്റ്റ് റെഫർ ചെയ്തിട്ടാണ് കേട്ടോ ഈ ലേബൽസൊക്കെ വരക്കുന്നത്. നിങ്ങളും പിൻട്രസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി ലേബൽസിൻ്റെ റെഫറൻസ് കിട്ടും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വരച്ചെടുക്കാം. ആദ്യമായിട്ട് journaling ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ബിഗിനർ ലെവൽ ആൾക്കാർക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ സപ്ലൈസും നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ആക്കിയിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ ഒരു പാർട്ട് ടു വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ലേബൽസും റെഡിയായി. നെക്സ്റ്റ് വരുന്നത് കോട്ട് സ്റ്റിക്കേഴ്സ് ആണ്. അപ്പോൾ എന്താണ് കോട്ട് സ്റ്റിക്കേഴ്സ് എന്ന് വെച്ചാൽ നമ്മൾ journaling ഒക്കെ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ കോട്ട്സുകൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത് കാണാമല്ലോ, അതാണ് കോട്ട് സ്റ്റിക്കേഴ്സ്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് സ്ട്രിപ്പായിട്ട് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ബ്ലാക്ക് കളറിലെ പേപ്പറാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അതിനുശേഷം അതിൽ കോട്ട്സും എഴുതി കൊടുത്തിട്ടുണ്ട്. ഈ ബ്ലാക്ക് പേപ്പറിൽ കോട്ട്സ് എഴുതാൻ ഞാൻ യൂസ് ചെയ്തേക്കുന്നത് ബ്രഷ് പെൻസിൻ്റെ കൂടെ എനിക്കൊരു സിൽവർ കളറിലുള്ള ബ്രഷ് പെൻ കിട്ടിയായിരുന്നു കേട്ടോ. അത് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഈ കോട്ട്സൊക്കെ എഴുതി കൊടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വൈറ്റ് പെൻ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കോട്ട് സ്റ്റിക്കേഴ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗ്രിഡ് പേപ്പേഴ്സ് ആണ്. ഗ്രിഡ് പേപ്പേഴ്സ് എന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഏതൊരു journaling വീഡിയോസ് നോക്കിയാലും എസ്പെഷ്യലി ക്യൂട്ട് ജേർണലിങ്ങിൽ മെയിനായിട്ട് കാണുന്നത് ഇതേപോലെ പല കളറിലുള്ള ഗ്രിഡ് പേപ്പേഴ്സാണ്. അങ്ങനെ ഞാനിവിടെ ഒരു ആറ് കളറിലുള്ള ഗ്രിഡ് പേപ്പേഴ്സ് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ലോങ് വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.